Hi guys, welcome to my new vlog. Guys, കയറി വന്നപ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ചിറങ്ങാൻ നേരത്ത് നല്ലൊരു സ്ലിപ്പാവുന്നുണ്ട് ഇപ്പം ചത്തേനെ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഗ്യാപ്പ് റോഡിലാട്ടോ. നമുക്കിന്ന് പോകാനുള്ളത് ചൊക്രമുടി പീക്കിലേക്കാണ്. മൂന്നാറിൽ നിന്നും ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഗ്യാപ്പ് റോഡ് വഴി സഞ്ചരിച്ചാൽ നമുക്ക് ചൊക്രമുടി പീക്കിൻ്റെ ട്രെക്കിംഗ് പോയിന്റിൽ എത്താവുന്നതാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എല്ലാ വിവരങ്ങളും അതിൽ പറയുന്നതായിരിക്കും.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഗ്യാപ്പ് റോഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോൾ പ്ലാസ കഴിഞ്ഞൊരു കുറച്ച് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചൊക്രാമുടിയിലേക്കുള്ള പീക്ക് പോയിന്റ് എത്തുന്നതാണ്, ട്രെക്കിംഗ് പോയിന്റ്. അവിടെ നിന്നാണ് നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യണത്. ഇത് ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകളാട്ടോ ഈ കാണുന്നത്. തണുപ്പ് ഒട്ടും സഹിക്കാൻ പറ്റില്ല, നല്ല തണുപ്പാണ്.
അപ്പം നമ്മളങ്ങനെ ഇവിടെ നിന്നാണ് നമ്മുടെ ചൊക്രാമുടി ട്രെക്കിംഗ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണത്. നല്ല ക്ലൈമറ്റാണ് ഗൈസ്. ഇതുപോലത്തെ ഓഫ് റോഡ് വഴിയാണ് മൊത്തം. ബൈക്ക് താഴെ വെച്ചിട്ടുണ്ട് നമ്മൾ, സ്കൂട്ടർ.
An R four hundred has been completed successfully.
ആ തന്നെ എക്സ്ട്രാ എമൗണ്ട് ഉണ്ടായിരുന്നു.
മൂന്ന് മണിക്കൂറാണോ?
ആ ഗൈസ്, അപ്പോൾ നമ്മൾ ചൊക്രാമുടി ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മൂന്ന് മണിക്കൂറാണ് പറഞ്ഞത്. ഒരു ബിസ്ക്കറ്റും ഒരു കുപ്പി വാ വാട്ടർ ബോട്ടിലും തന്നിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇതുപോലത്തെ കേട്ടോ, എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. നമ്മൾ കുറേ നാളായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു പ്ലേസ് ആട്ടോ അത്. മൂന്നാറിൽ നിന്നും ടൗണിൽ നിന്ന് ഗ്യാപ്പ് റോഡ് പോണ വഴിക്ക് ടോൾ പ്ലാസ കഴിഞ്ഞ് കുറച്ചും കൂടെ പോയി കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനൊരു പ്ലേസ് നമുക്ക് കാണാവുന്നതാണ്, ചൊക്രാമുടി ട്രെക്കിംഗ് എന്നും പറഞ്ഞിട്ട്. അത്യാവശ്യം കഠിനമായ ട്രെക്കിംഗ് ആണ്.
ഓ ഗായ്സ്, എൻ്റെ ലൈഫിൽ ഞാൻ ഇതുപോലെ ഇത്രയും തണുപ്പത്ത് ഒരു മലയും കയറാൻ പോയിട്ടില്ല. അത്രയ്ക്ക് തണുപ്പാണ്. അതുപോലെ നല്ല ഹൈ ക്ലൈമ്പുമാണ്. നമ്മൾ പകുതി എത്തിയിട്ടുള്ളൂ, പകുതി പോലും എത്തിയില്ല. സ്റ്റാർട്ടിംഗ് ആണ്. ഇങ്ങനത്തെ വഴികളാണ് ഇവിടെ മൊത്തം കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ദേവികുളം ഡിവിഷനാണ്. Forest and wild life department അണ്ടറിലാണ് ഇതൊക്കെ വരുന്നത്. ഗൂഗിൾ പേയും ക്യാഷായിട്ടും രണ്ടും അലൗഡാണ്. ചെറിയൊരു ഫോം ഉണ്ട്, അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. That's it. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
കണ്ടോ ഗൈസ്, മലയാണോ മേഘമാണോ രണ്ടുമുണ്ട്. നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് പോകണം. നമ്മളൊക്കെ ഫ്രണ്ട് മുമ്പ് കുറച്ച് പേര് കയറിയായിരുന്നു, അവരെയൊക്കെ നമുക്ക് ഇവിടെ വെച്ച് കാണാൻ പറ്റിയിട്ടാ. ഇതൊക്കെ ഗ്യാപ്പ് റോഡിൻ്റെ ഭാഗമാണ്. ഞാൻ കയറിയതിൽ അത്യാവശ്യം ഹാർഡസ്റ്റ് ക്ലൈമ്പാണ്. ഇത്രയും നല്ല തണുപ്പാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പഴയ പോലെ എനർജി പോരാ, തണുപ്പായതുകൊണ്ട്. ഇപ്പോൾ പീക്ക് ടൈമാണ്. രാത്രിയൊക്കെ പന്ത്രണ്ടായിരുന്നു തോന്നുന്നു ഇവിടുത്തെ വെതർ. മൂന്ന് മലയെ കണ്ടിട്ടുണ്ട് നമ്മൾ. ഫസ്റ്റ് മലയുടെ ഹാഫ് എത്തിയിട്ടുള്ളൂ, ഇനിയുമുണ്ട് പോവാൻ. ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും സജഷൻസോ questions എന്തെങ്കിലും ഉണ്ടെങ്കിൽ comment ബോക്സിൽ അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ മീശപ്പുലിമലയും കൊളുക്കുമലയൊക്കെ തിരക്കൊക്കെ പിടിച്ച് പോണേനൊക്കെ ബെറ്ററായിട്ട് എനിക്ക് തോന്നണത് ചൊക്രാമുടിയൊക്കെ വരുന്നതായിരിക്കും. കാരണം ഇതൊക്കെ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ ആൾക്കാർ. അപ്പം തിരക്കില്ല. അപ്പം ഇപ്പൊക്കെ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ തിരക്കില്ലാതെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ മാക്സിമം വരാതിരിക്കുക, കാരണം നല്ല ക്ലൈമ്പാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ പോലും ഇവിടെ തണുപ്പും നല്ല ഹൈറ്റിലായതുകൊണ്ട് തന്നെ ബ്രീത്ത് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ തളരില്ല, ബട്ട് ഇവിടുത്തെ ഹൈറ്റും ഈ തണുപ്പും നമ്മളെ തളർത്താൻ നോക്കുന്നു. എൻ്റെ പൊന്നോ, ശ്വാസം കിട്ടില്ല. ഗൈസ്, കുറച്ച് പേര് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്, നമ്മളങ്ങോട്ടേക്ക് കയറിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഇനി എന്തോരം വഴിയുണ്ടോ, നമ്മളതെല്ലാം കടന്ന് എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇരുന്ന് കാണുക. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഒരു മലയുടെ പകുതി കയറി, ഇനി കുറച്ചുകൂടെ ഇറങ്ങി ഇതേ ഈ കാണുന്ന മലയൊക്കെ കവർ ചെയ്യാനുള്ളതാണ്. ഇവിടെ മേഘം, മേഘത്തിൻ്റെ ടോപ്പിലാണ് നമ്മളിപ്പോൾ. എന്ത് രസമല്ലേ! ഫ്ലൈറ്റിലൊക്കെ പോകാത്തവർക്ക് മേഘം കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, ചുമ്മാ പറഞ്ഞ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ട്രെക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതുപോലത്തെ രസകരമായ വീഡിയോസ് പിന്നെയും വരുന്നതായിരിക്കും. കൂടെ കൂടിക്കോളുക. ഗൈസ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് കുറച്ച് ഹാർഡാണ്, ബട്ട് കുറച്ചുകൂടെ ഫ്രീ ബേർഡായിട്ട് നടക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒന്നും ആരെയും നോക്കണ്ട. No worries, only happiness. ഇവിടുത്തെ വ്യൂ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും ഇത്ര അടുത്ത് കിടന്നിട്ടെങ്കിലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഗൈസ്, നമുക്ക് അങ്ങോട്ട് വരുന്ന വഴിക്ക് കുറച്ച് മലയാളീസിനെ കണ്ട് സംസാരിക്കാൻ പറ്റി. ഓഫ്, നല്ലൊരു ടൈമായിരുന്നു. ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് ഇതുപോലെ കുറേ റെയർ ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പേരൊന്നും നമുക്കറിയാൻ പാടില്ല.
നല്ല രസമാട്ടോ ഇവിടുത്തെ സീനറിയൊക്കെ കാണാൻ. നീലപ്പൂവ്, മഞ്ഞപ്പൂവ്, റെഡ് പൂവ്, എല്ലാ പൂവുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് തോന്നുന്നല്ലേ, ബട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഗൈസ്, ഇവിടെ പലതരത്തിലുള്ള പൂക്കളുണ്ട്. അത് നമ്മൾ പറിക്കാൻ പോകരുത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വേസ്റ്റൊന്നും ഇവിടെ ഡിസ്പോസ് ചെയ്യരുത്. ഇതൊക്കെ നമ്മൾ പോണ വഴി കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ. ഇവിടെ വല്ല ആനയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ അറിയും കൂടിയില്ല. കയറി ചെന്ന് കൊടുക്കണം അതിനകത്തേക്കായിരിക്കും. പക്ഷെ നമുക്ക് വിഷയമല്ല, അവർക്കും ജീവിക്കണ്ടേ. ഇത് ഏത് വഴിയാണ് ഗൈസ്? അല്ല, ഇതൊക്കെ ഒടിഞ്ഞാടിയ എല്ലാം പോവും. ഇതൊരുമാതിരി അഗസ്ത്യർകൂടം ട്രക്കിങ് പോലെ ഉണ്ട്. എൻ്റെ അള്ളോ, സീന സ്ഥലം കേട്ടോ. പക്ഷെ നമ്മൾ വഴി തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളങ്ങനെ വഴി തെറ്റണ ടൈപ്പല്ല. കുറ്റിമരങ്ങളാണ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു തരം ഫോറസ്റ്റ് വൈബ്. ഇവിടെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ കൂടിയില്ല. അതാണ് ഇവിടുത്തെ കുഴപ്പം. അടിപൊളി വഴിയാട്ടോ, നല്ല ടഫ് വഴിയാ. ഇങ്ങനെയൊക്കെ സ്ഥലമുണ്ടെന്ന് നമുക്ക് പകുതി പേർക്ക് പോലും അറിയില്ലായിരിക്കും. നമ്മളങ്ങനെ രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ ഏതൊരു മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ദാ മലയിലേക്കാണ് കയറേണ്ടത്. അവിടെ ആൾക്കാരൊക്കെ പോണ്ട്. ഹായ് ഗൈസ്, ഇതുപോലത്തെ ഒറ്റ മരങ്ങളും കുറ്റിമരങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ വെച്ച് കണ്ട് ഇറങ്ങിപ്പോയവരാണ്. ആ മല കയറിയാണ് നമ്മളിവിടെ എത്തിയത്. ഓ ഗൈസ്, നമ്മളങ്ങനെ കുറച്ചുകൂടെ ഉള്ളൂ. ഇപ്പം കയറിയതിൻ്റെ അത്ര ഇല്ല. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാപ്പ് റോഡ് ഫുള്ള് കാണാം കേട്ടോ. അത് തേനി റൂട്ട്. ഇതിങ്ങനെ പോയി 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 ഈ കാണുന്നതാണ് നമ്മുടെ ടോൾ പ്ലാസ. കുറച്ച് പേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി, കുറച്ചല്ല നല്ല ലെവൽ ലേറ്റായി. ഗൈസ്, നമ്മളിപ്പോൾ കണ്ടവരാട്ടോ. കുറേ foreigners ഉണ്ട്. ബെൽജിയം അവിടെ നിന്നൊക്കെ വരുന്നവരാന്നാണ് നമുക്ക് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ ഇപ്പം കാണുക, ഇപ്പോഴൊക്കെ ആയിരിക്കും ആരോഗ്യമുള്ളൂ. പൈസ ഉണ്ടാക്കിയിട്ട് യാത്ര ചെയ്യാന്ന് കരുതി കഴിഞ്ഞാൽ ആരോഗ്യം ഉണ്ടാവില്ല. സോ കാണേണ്ട സമയത്ത് കാണേണ്ട സാധനങ്ങൾ കാണണം. ഇതാട്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇവിടെ ഈ കാണുന്ന ഈ ട്രീ ഒക്കെ അല്ലേ, ഇതൊക്കെ വളരെ റെയറായിട്ടുള്ള ട്രീയാണ്. എന്തോ കാശ്മീരും ഇങ്ങനത്തെ തണുപ്പുള്ള പ്രദേശമല്ലേ, നല്ല ഭയങ്കര കൂളായിട്ടുള്ള പ്ലേസിൽ മാത്രം ഉണ്ടാവുന്ന ഒരു റെയറായിട്ടുള്ള ഫ്ലവറാണ്. സോ ആരോഗ്യമുള്ളപ്പോൾ ട്രാവൽ ചെയ്യുക, പൈസയൊക്കെ വരും പോവും, പക്ഷെ ആരോഗ്യം പോയാൽ പിന്നെ വരാൻ ബുദ്ധിമുട്ടാണ്. ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ നമുക്ക് അവരിയ്ക്കുന്ന ആ പീക്കിലേക്ക് എത്താവുന്നതാണ്. ബട്ട് ഇപ്പം നമ്മൾ നിൽക്കണതാണ് ഏറ്റവും ഹൈറ്റുള്ള പീക്ക് കേട്ടോ. ഇനി നമുക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വരയാടിൻ്റെയൊക്കെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എന്താ വേസ്റ്റൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. യോ യോ ഈ കാണുന്നതൊക്കെ നമ്മുടെ മൂന്നാറാട്ടോ. മൂന്നാറിൻ്റെ പല പല ഭാഗങ്ങളാണ്. അതൊക്കെ ആനമുടിയൊക്കെയാണ്. ആകാശത്ത് മേഘങ്ങളിങ്ങനെ നമ്മുടെ താഴെ കേട്ടോ. ഇവിടെയൊക്കെ വരയാടിനെയൊക്കെ കാണാറുണ്ട്. നമുക്കെന്താ നല്ല ഭാഗ്യമായതുകൊണ്ട് ഒറ്റെണ്ണത്തിനെ കണ്ടില്ല. പിന്നെ വെയിലാണ്. ഗൈസ്, നിങ്ങളെ യാത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ട് വരാണ്ടിരിക്കണവരാണെങ്കിൽ ആരും വന്നില്ലേ നമ്മൾ ഒറ്റയ്ക്ക് പോവുക. അങ്ങനെയെങ്കിലും നമുക്കത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ വെറുതെ ടൈം കളയാന്നുള്ളൂ. ഗൈസ്, വരയാട് നമ്മളെ ചതിച്ചു ഗൈസ്. നമ്മൾ അങ്ങോട്ട് നിന്നപ്പോഴേക്കും അവന്മാർ മേളിലേക്ക് കയറിപ്പോയി. ഇനി വേണമെങ്കിൽ താഴത്തേക്ക് വരട്ടെ. ഗൈസ്, കുറച്ച് പേരൊക്കെ ഇപ്പം കയറി വരുന്നുണ്ട് കേട്ടോ. വടിയൊക്കെ പിടിച്ചുകൊണ്ട് വന്നത്. നമുക്ക് വടിയൊന്നും വേണ്ടി വന്നില്ല. ആരോഗ്യമുള്ളിടത്തോളം കാലം ട്രാവൽ ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. ഗൈസ്, നമ്മൾ അങ്ങോട്ട് കയറിയപ്പോൾ കുറച്ചെങ്കിലും കാണാമായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒന്നും കാണാനില്ല. ഇനി ഇങ്ങനെ കോട ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് കോട കയറി വരും. നമ്മൾ ഈ കാണുന്ന ഈ ചെറിയ സ്ഥലം കണ്ടോ, മേളിൽ നോക്കുമ്പോൾ നമുക്ക് ചെറിയ എന്താ പുല്ലൊക്കെ നിൽക്കും പോലെ തോന്നുന്നു. പക്ഷെ നമ്മളൊക്കെ ഹൈറ്റുള്ള മരങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. മരങ്ങളും കുറ്റിച്ചെടികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതൊക്കെ എന്തായാലും കയറിയിരുന്ന അറിയൂല. കണ്ടോ, ഇതുപോലൊരു പ്ലസ് നമുക്ക് ഏത് മലയുടെ മണ്ടയിൽ ചെന്നാലും കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടായെന്ന് നമുക്കറിയില്ല, എന്തിനാണ് അങ്ങനെ കൊണ്ട് വെക്കണതെന്നോ. ഗൈസ്, നമ്മളിപ്പോൾ അങ്ങനെ വലിയ ട്രാവൽ ബ്ലോഗറൊന്നുമല്ല. ജസ്റ്റ് നമ്മൾ പോണ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. നമ്മളൊക്കെ വലിയ ട്രാവൽ ബ്ലോഗ് ചെയ്യണ ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മളൊക്കെ ട്രാവൽ ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്. ഗൈസ്, നമ്മളങ്ങനെ തിരിച്ചിറങ്ങുവാണ്. ഇതിപ്പോൾ ഏത് വഴിയാണ് വന്നതെന്ന് അറിയാൻ പാടില്ല, ടോട്ടൽ കൺഫ്യൂഷനായി, ഫുൾ പാറ മാത്രം. ഗൈസ്, നമ്മൾ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു കുന്നുകളൊക്കെ ഇറങ്ങി തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഊഹൂ, ബട്ട് നല്ല രസമുണ്ട്. ഇവിടുന്ന് വീണ് കഴിഞ്ഞാൽ അതിന് രസമായിരിക്കും. ഗൈസ്, നിങ്ങളിപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന കേട്ടോ ഈ ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞത്, നമ്മുടെ മൂന്നാർ തേനി റൂട്ട്. നമ്മുടെ തേയില തോട്ടങ്ങളിങ്ങനെ പരന്ന് കിടക്കാണ്. എന്ത് രസമാണെന്നറിയോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങുക, പൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്.
നമ്മളങ്ങനെ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്താറായിട്ടുണ്ട് നമുക്ക് ഏകദേശം ബേസ് ക്യാമ്പിലേക്ക്. ഗൈസ്, ഇതുപോലെ കുഞ്ഞി കുഞ്ഞി നീല പൂക്കൾ. ഹായ്, എന്ത് രസമല്ലേ, ബ്യൂട്ടിഫുൾ. ഈ ബാക്കിൽ കാണുന്ന ബിൽഡിംഗ് ആണ്, നല്ല രസമുണ്ട്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മുടെ Instagram ഇൽ നമ്മൾ ഷെയർ ചെയ്യണമായിരിക്കും. അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക ഗൈസ്. അപ്പം നമ്മളങ്ങനെ തിരിച്ച് ബേസ് ക്യാമ്പ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാട്ടോ നമ്മുടെ ഇത് സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.